Welcome to Geojit Spotlight. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. Geojit സ്പോട്ട്ലൈറ്റിന്റേതായ പേരിൽ ഒരു വ്യാജ വീഡിയോ പ്രചരിക്കുന്നത് നമ്മുടെ വ്യൂവേഴ്സ് നമ്മളുമായി പങ്കുവച്ചിരുന്നു. Geojit chief investment strategist doctor VK വിജയകുമാറിന്റെ ഒരു വീഡിയോ ആണ് ഇത്തരത്തിൽ വ്യാജ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്.
Because I don't charge any fees, no membership or department fees. Today I recommend Hot Stock Pick to you. This stock jumped 40% last week.
മലയാളത്തിലുള്ള അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ശബ്ദഭാഗം മാറ്റി പകരം ഇംഗ്ലീഷ് ഓഡിയോ ചേർത്താണ് വ്യാജ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അത് പ്രചരിക്കുന്നത് തടയാനും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കാനുമുള്ള നടപടികൾ Geojit ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി ഓഹരി വിപണി രംഗത്ത് നിക്ഷേപകർക്ക് എല്ലാവിധ സേവനങ്ങളും നൽകുന്ന ഒരു സ്ഥാപനമാണ് Geojit. നിക്ഷേപ സംബന്ധമായ നിങ്ങളുടെ ഏതാവശ്യങ്ങൾക്കും തൊട്ടടുത്ത് Geojit ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ 4 പതിറ്റാണ്ടായി 15 ലക്ഷത്തിലേറെ നിക്ഷേപകരുടെ ഒരു വിശ്വസ്ത നാമമായി Geojit മാറാൻ കാരണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി Geojit Spotlight നിക്ഷേപകർക്ക് മാർഗനിർദ്ദേശം നൽകുന്ന നിരവധി വീഡിയോകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിക്കുകയോ ഇരട്ടിയിലേറെ ലാഭമുണ്ടാക്കാമെന്ന വ്യാജ വാഗ്ദാനം നൽകുകയും ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോയും പബ്ലിഷ് ചെയ്തിട്ടില്ല. നിക്ഷേപത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണം, ആവേശമല്ല ക്ഷമയാണ് ഓഹരി നിക്ഷേപ രംഗത്ത് വേണ്ടതെന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ ആവർത്തിച്ച് നൽകാറുള്ളത്. ജിയോജിത്തിന്റെ റിസർച്ച് ടീം കൃത്യമായ പഠനത്തിലൂടെ നിർദ്ദേശിക്കുന്ന ഓഹരികൾ മാത്രമേ സെബിയുടെ പൂർണ്ണമായ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാറുള്ളൂ. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തിയാണ് ജിയോജിത്തും Geojit സ്പോട്ട്ലൈറ്റും മുന്നോട്ട് പോകുന്നത്. നേരത്തെ ജിയോജിത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ പലപ്പോഴായി ശ്രദ്ധയിൽപ്പെടുകയും അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ നിക്ഷേപ സമൂഹത്തെ വഞ്ചിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന തട്ടിപ്പുകൾക്കെതിരെ Geojit ഫൗണ്ടേഷനും Geojit സ്പോട്ട്ലൈറ്റും ചേർന്ന് Shadow Syndicate എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കിയിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിക്ഷേപ രംഗത്തെ തട്ടിപ്പുകൾക്കെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള നടപടികളുമായി Geojit മുന്നോട്ട് പോവുകയാണ്. Geojit സ്പോട്ട്ലൈറ്റുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം വ്യാജ വീഡിയോകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ 1800 425 5501 എന്ന നമ്പറോ spotlight@geojit.com എന്ന ഇമെയിലോ വഴി അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. തുടർന്നും നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ Geojit സ്പോട്ട്ലൈറ്റിലൂടെ കാണാം. Thank you.